അപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, വീഡിയോ ചെയ്ത് ചെയ്യാറുണ്ട്, പക്ഷേ വ്ളോഗ് ചെയ്തിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ ഈ മൂന്ന് വർഷത്തിന് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ വന്നു, പിന്നെ നമ്മൾ കുറച്ച് പരിപാടികളെല്ലാം തകർന്നരിപ്പണമായി. അപ്പോൾ അതിൽ നിന്നൊക്കെ എല്ലാം ഇങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ശരിക്കൊരു നല്ലൊരു അതിൽ നിന്നെല്ലാം മാറി ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മാനസികാവസ്ഥയിലെത്തിയത്. അപ്പോൾ അപ്പോൾ ഇനി പഴയതുപോലെയല്ല, പണ്ട് സംസാരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുന്ന ഞാനായിരുന്നു. പക്ഷേ ഇപ്പം അത് നല്ല മാറി, ഇപ്പം കുറച്ചുകൂടെ ഓപ്പണായി. അപ്പോൾ ഇനി നമ്മളെ വീഡിയോ ചറപറ വരുന്നതായിരിക്കും. അതിന് താനാരാന്നല്ലേ ചോദിച്ചത്, കാര്യമില്ല, ഞാൻ ആരെന്നുള്ള പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ സ്കിപ്പ് ചെയ്തങ്ങ് പോകണം. ഏത് അത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളെ വീഡിയോ ആരംഭിക്കുകയാണ്. അങ്ങനെ വീഡിയോ ട്രാവൽ വീഡിയോ ഇടാത്തതിന് ഒരുപാട് കാരണമുണ്ട്. കാരണം എൻ്റെ വണ്ടി ചെറിയ പ്രശ്നമായിരുന്നു. അപ്പോൾ കുറച്ച് വണ്ടികൾ പക്ഷേ വണ്ടിയെ കുറച്ച് പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായിരുന്നാലും തുടർച്ചയായി വീഡിയോ ഇടാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയം, അതായത് ഈ ഓണം സമയത്താണ് നമുക്ക് ഈ സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തികൾ പൂക്കുന്നത്. അപ്പോൾ ആ വിഷ്വൽ എന്തായിരുന്നാലും ഒന്ന് എടുക്കണമെന്നൊരു വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഫാമിലിയായിട്ട് പോയി. ഇപ്രാവശ്യം അതുകൊണ്ട് അത് കഴിഞ്ഞ പ്രാവശ്യം പകർത്താൻ പറ്റില്ല, വീഡിയോ ആക്കാൻ പറ്റില്ല. പക്ഷേ അത് വീഡിയോ ആക്കണമെന്നൊരാഗ്രഹം അതിൻ്റെ പുറത്ത് പോയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഇനി പോകുന്ന നല്ല മഴയാണ്. നമ്മൾ മിക്കവാറും എന്ത് പരിപാടി തുടങ്ങുമെന്ന് വിചാരിച്ചാലും ആദ്യം മഴയല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി വരും. അതുകൊണ്ട് ഇന്ന് എന്താണെങ്കിലും മഴയാണെങ്കിലും എന്താണെങ്കിലും പോയിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നാൽ യാത്ര തുടങ്ങാം. ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളവും തിരിവുമാണ്. ഒരു രക്ഷയില്ലാത്ത ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ. ഈ ബൈക്ക് യാത്ര വരുമ്പോഴേ ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു അനുഭവമാണ്. ഈ ഒരു പ്രത്യേക ഒഴുകി അല്ല ഒഴുകി ഇങ്ങനെ പോകുന്ന ഒരു അനുഭവമാണ് ഈ റോഡ്.
നമ്മളെന്ത് പുതിയ സംരംഭം തുടങ്ങാൻ നിന്നാലും ആദ്യം ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ കുടുംബക്കാരും വീട്ടുകാരും, അല്ല ശേ സോറി നമ്മുടെ കുടുംബക്കാരും കൂട്ടുകാരും, പിന്നെ ഉള്ളത് പ്രകൃതി. അതായത് കുടുംബക്കാരെന്ന് പറയാൻ കാരണം നമ്മൾ എന്താ പറയണത്, നമ്മളെന്ത് പുതിയ കാര്യം തുടങ്ങിയാലും അവരാദ്യം ചോദിക്കും, നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന് ചോദിച്ചു, നിനക്ക് വല്ല പണിക്ക് പോടാന്നാണ് പറയണത്. പക്ഷേ ഞാൻ പറയണത് പണിക്ക് നമ്മളെന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവർ എന്തെങ്കിലും പണി തരുമോ? പക്ഷേ ഇവർ തരും, എന്താണ് നല്ല പണി തരും. അല്ലാതെ ഇവർ നമുക്ക് പണിയും തരില്ല, നമ്മളെ പണിക്കും വിളിക്കൂല. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പച്ചപ്പാലോട്, പാലോടിനടുത്താണ്. പക്ഷേ ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യം പ്രകൃതി. എന്ന് യാത്ര പോകണമെന്ന് വിചാരിച്ചാലും എന്ന് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചാലും മഴ, മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. ഇപ്പോൾ ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട്. ഈ അറുപത് കിലോമീറ്റർ പോകുമ്പോഴും നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ തന്നെയാണ്. നമുക്ക് ശരിക്കും ഒരു എന്താ പറയണത്, പുനലൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴ അല്പം കുറയും, അതുവരെയും മഴ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കൂട്ടരെയും, നമ്മുടെ കുടുംബക്കാർ പറയണതും കൂട്ടുകാർ പറയണതും ഒന്നും വിശ്വസിക്കരുത്, ഒന്നും കേൾക്കരുത്, സോറി വിശ്വസിക്കരുതല്ല കേൾക്കരുത്. അതുപോലെ തന്നെ പ്രകൃതിയെയും നമ്മൾ എന്താ പറയണത് മൈൻഡ് ചെയ്യരുത്, അങ്ങ് പോവുക. അല്ലാതെ ഇതിനെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും എന്താ നമുക്ക് നമ്മുടെ യാത്ര എത്തൂല.
ഈ റോഡ് ഈ ഇത്രയും വള വളവുകളും തിരിവുകളും ഉള്ളതുകൊണ്ട് നല്ല ഡേഞ്ചറായിട്ടുള്ള റോഡാണ് ഇത്. പ്രത്യേകിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലത്തേക്ക് തമിഴ്നാട്ടിൽ നിന്ന് കൂടുതലും ലോഡുകൾ, അതായത് ലോറിയിൽ ലോ ലോഡുകൾ വരുന്നത് ഈ ഹൈവേ വഴിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ഡേഞ്ചറായിട്ട് കാണേണ്ടതും ലോറിയാണ്. പ്രത്യേകിച്ച് വെച്ചാൽ നല്ല വളവായതുകൊണ്ട് ഈ ലോറിയെല്ലാം ഇങ്ങനെ വീശിയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും വളവുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഈ ലോറി കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആ രീതിയിലും അപകടം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഈ പോകുന്ന വഴിയിലെല്ലാം കുറേയധികം വണ്ടികളിങ്ങനെ അപകടപ്പെട്ട് കിടക്കുന്നത് ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും ഒന്ന് രണ്ട് വണ്ടികൾ കാണുകയും ചെയ്തു. അപ്പോൾ വളരെ നോക്കി വേണം ഈ വഴി ഈ റോഡിൽ പോകാൻ.
ഈ നമ്മൾ തെങ്കാശി പോകുമ്പോൾ ഈ തെങ്കാശിയിൽ കാണേണ്ട കുറേയധികം സ്ഥലങ്ങളുണ്ട്. അത് കുറ്റാലം, അതുപോലെ തന്നെ തിരുമലൈ കോവിൽ, അഞ്ച് വെള്ളച്ചാട്ടം എന്നിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്, വാട്ടർഫാളുണ്ട്. പിന്നെ തെങ്കാശി കാശി വിശ്വനാഥർ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു മെയിനായിട്ടുള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു കോവിലുണ്ട് അവിടെ. പിന്നെ കൂടുതലായിട്ടും വരുന്നത് പിന്നെ അന്യൻ പാറ കാണാൻ വേണ്ടി ആൾക്കാർ പോകാറുണ്ട്. പിന്നെ ഒരുപാട് ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയെല്ലാം തീർച്ചയായിട്ടും കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ തെങ്കാശിയിൽ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ബോർഡർ വിഭവങ്ങളെന്ന് പറഞ്ഞിട്ട് കുറേയധികം വിഭവങ്ങൾ നിങ്ങൾക്കറിയായിരിക്കും, കണ്ടിട്ടുണ്ട്. അതൊന്നും വാങ്ങിച്ച് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കഴിച്ചു കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങളുടെ വയറിന് പിടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഞാൻ പല അനുഭവസ്ഥരെയും ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മെയിനായിട്ടുള്ളത് നമുക്ക് ഈ നമ്മുടെ ബോർഡറിലെത്തുമ്പോൾ തന്നെ മാങ്ങ അല്ല പഴവർഗ്ഗങ്ങൾ ഇഷ്ടം പോലെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് മാങ്ങയാണ് ഈ തെങ്കാശി ഭാഗത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ മാവ് അത്രത്തോളം മാവുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മാങ്ങ വാങ്ങിക്കാം. ബാക്കിയെല്ലാം വരുത്തൻ പഴവർഗ്ഗങ്ങളാണ്. കേരളത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ എല്ലാം വരുന്ന പഴവർഗ്ഗങ്ങളാണ് ബാക്കിയെല്ലാം വച്ചിരിക്കുന്നത്. നമ്മളീ പോകുന്ന വഴിയിലെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള പതിമൂന്ന് കണ്ടറ പാലമാണ്. അപ്പോൾ അത് നമ്മൾ അത് അതിൻ്റെ സൈഡ് വഴി നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴുള്ളൊരു ഒരു രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു ഫീലെന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. മാത്രമല്ല ഈ മുന്നേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ മേളിൽ നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ആ കൊറോണ കഴിഞ്ഞ സമയത്ത് എന്താണ് എന്നറിയത്തില്ല, ഇപ്പം ആ വഴി അടച്ചു കഴിഞ്ഞു. അപ്പോൾ റെയിൽവേ ആണ് അടച്ചത്. ഇപ്പം ആരെയും ആ മേളിലോട്ട് പാലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കാറില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല.
ഇപ്പം ഞാൻ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലേക്ക് കയറി. അപ്പോൾ ഈ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ നമുക്ക് ബോർഡർ എത്തിയെന്നറിയാൻ വേണ്ടിയിട്ടേ ഒരു എളുപ്പവഴിയുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് പോസ്റ്റ് ആയിരുന്നു എളുപ്പ മാർഗ്ഗം, നമുക്കൊരു ബോർഡർ എത്തിയെന്നറിയാൻ വേണ്ടിയിട്ടേ. ഇപ്പോഴെളുപ്പ മാർഗ്ഗമുണ്ട്. എന്തെന്നറിയാമോ? ഈ റോഡിന് രണ്ട് സൈഡും ലോട്ടറി കടകളുണ്ടോ എന്ന് നോക്കിയാൽ മതി. ലോട്ടറി കട കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് ബോർഡറായിരിക്കും. രണ്ട് സൈഡും അടുക്കിയായിരിക്കും ലോട്ടറി കട ഉള്ളത്. അപ്പം അങ്ങനെയാണ് ഈ നമ്മുടെ കേരളത്തിൻ്റെ ബോർഡർ നമ്മൾ തിരിച്ചറിയുന്നത്. ഇപ്പോൾ പാറശാലയാണെങ്കിൽ ശരി തന്നെ, അല്ല സോറി കളിയിക്കാവിളയാണെങ്കിൽ ശരി തന്നെ, ഈ ആര്യങ്കാവാണെങ്കിൽ ശരി തന്നെ, ആര്യങ്കാവിൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഇപ്പോൾ തമിഴ്നാട് തമിഴ്നാട്ടിലേക്ക് കടന്നു. അപ്പോൾ ഇനിയൊരു പന്ത്രണ്ട് പതിമൂന്ന് അല്ല പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ മഴയാണ്, കേരളത്തിൽ മഴയാണ്. ഇനി തമിഴ്നാട്ടിൽ എന്താണ് അവസ്ഥയെന്ന് അറിഞ്ഞില്ല. അപ്പോൾ നോക്കാം, നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നേരെ ഈ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോയിട്ട് തിരിച്ചു വരാം.
അവസാനം നമ്മൾ കണ്ടെത്തി ഗൈസ്. അവസാനം നമ്മൾ സൂര്യകാന്തി പാടം കണ്ടെത്തിയിരിക്കുന്നു.
അങ്ങനെ വിഷമിച്ച് പോകാൻ ഒരുങ്ങിയ സമയത്താണ് ഇങ്ങനെ ഒരു വഴി കണ്ടത്. എന്തായാലും അപ്പോൾ സുന്ദരപാണ്ടിപുരത്തോട്ട് പോകണ്ട, സുരുണ്ടയിലോട്ട് വന്നാൽ മതി. നിങ്ങൾക്ക് നല്ല സൂര്യാന്തി പാടം കാണാം, അടിപൊളി വ്യൂ ആണ്. പക്ഷേ മാക്സിമം ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക, കാരണം അവർ എല്ലാവരും തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ ഇറങ്ങി അവർ തെറി വാങ്ങിക്കണ്ട. കുറച്ച് ചില ആൾക്കാർ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്, അറിയത്തില്ല. അത് ചോദിച്ച് ഇറങ്ങുക. വേറെയും കുറച്ച് സ്ഥലത്തൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാ സ്ഥലത്തും വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്രാവശ്യം കൂടുതലുള്ളത് കടുകും പിന്നെ ഉള്ളിയുമാണെന്നാണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനേ അങ്ങനെ നടന്ന് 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 ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് വഴി ഇറങ്ങാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും പാടത്തിലേക്കൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് ഒന്ന് ഏതാ അതിനടുത്ത് വരെ ഒന്ന് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അടിപൊളിയല്ലേ? ശ്ശോ, വേറെ ലെവൽ. അതിൽ വണ്ടി ഓടിച്ച് വന്നത് വെറുതെ ആവുമെന്നൊരു പേടിയുണ്ടായിരുന്നു.
അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഇപ്പോഴും പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചില സ്ഥലത്തൊക്കെ വിരിഞ്ഞ് തീർന്നു, ചിലത് വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൂടെയൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നോക്കി വരാ വരാൻ ശ്രമിക്കണം. അപ്പോൾ ഇത്രയും നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയാണ്. കാരണം മഴയായിരുന്നു, അതുപോലെ പല പല പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ എന്നാൽ ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ പറയുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. നല്ല കാറ്റാണ്, എത്രത്തോളം നിങ്ങൾക്ക് സൗണ്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റി. കാരണം തമിഴ്നാട് ഭാഗത്ത് മഴയില്ലായിരുന്നു, തെങ്കാശി ഭാഗത്തൊന്നും മഴയില്ലായിരുന്നു, നമ്മുടെ കേരള ഭാഗത്തൊക്കെ നല്ല മഴയായിരുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.